ടിപി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്നത് അവർക്ക് മറ്റൊരു വിഷയവും ഉന്നയിക്കാനില്ലാത്തതിനാലാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആർക്കൊക്കെ പരോൾ കിട്ടുന്നുവെന്ന് നോക്കിയല്ല സർക്കാരിന്റെ പ്രവർത്തനമെന്നും എം വി ഗോവിന്ദൻ. കേന്ദ്ര സർക്കാരിനെതിരെ പറയാൻ കുഞ്ഞാലിക്കുട്ടിക്ക് ധൈര്യമില്ലെന്നും സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ കാസർഗോട്ട് പറഞ്ഞു.
മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് കേരള സർക്കാരിന് പരിഭവം പറയാനേ ആവുന്നുള്ളൂ, വാങ്ങിയെടുക്കാനാവുന്നില്ല. ഇനി അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്നാൽ കേന്ദ്രത്തെ വിമർശിക്കാൻ ധൈര്യമില്ല, കേന്ദ്രത്തിന്റെ നിലപാട് തെറ്റാണെന്ന് പറയാനുള്ള ആർജവമില്ല. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി പറയാണ് വാങ്ങിയെടുക്കാൻ കഴിയുന്നില്ല. നേരെ മറിച്ചാണ് കാര്യം. കേരള ഗവൺമെന്റ് വാങ്ങിയെടുക്കുന്നില്ല, കേരള ഗവൺമെന്റ് അവകാശപ്പെട്ടത് തരില്ലേ വേണ്ടേ? ആ തരുന്നില്ല. തരാത്തപ്പോഴാണ് സുപ്രീം കോടതി വരെ പോയത്. ഇനി ശക്തിയായ സമരത്തിലേക്ക് പോകേണ്ടി വരും. കുഞ്ഞാലിക്കുട്ടി സമരത്തിന് തയ്യാറുണ്ടോ? യു ഡി എഫുകാർ തയ്യാറുണ്ടോ? എന്നിട്ട് പറയുകയാണ് വളരെ മാന്യമായിട്ട്, സംസ്ഥാന ഗവൺമെന്റ് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കേന്ദ്രത്തെ വിമർശിക്കാനുള്ള അട്ടലില്ല. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് ഇപ്പോ ഇവിടെ ഈ ആയാലും കോൺഗ്രസ് ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവഗണനക്കെതിരായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളെയും അണിചേർത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. അതിൽ പ്രതിപക്ഷമായിട്ട് പങ്കുവഹിക്കണം. ആ പങ്ക് വഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളുള്ള ഒരവസ്ഥ. അപ്പോ വാക്കുകൊണ്ട് പോലും തള്ളി പറയാൻ കുഞ്ഞാലിക്കുട്ടിക്കാവുന്നില്ല എന്നുള്ളത് അത് R S S B J P വിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് വേറെ ഒന്നും കേരളത്തെ പറ്റി പറയാൻ പറ്റില്ല, കേരളത്തിന്റെ വികസനത്തെ പറ്റി പറയാൻ പറ്റില്ല, കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ച ബഡ്ജറ്റിനെ പറ്റി പറയാൻ പറ്റില്ല, ബഡ്ജറ്റിന്റെ ഭാഗമായിട്ടുള്ള കേരള അവഗണനയെ പറ്റി പറയാൻ പറ്റില്ല. ഒന്നും പറയാതിരിക്കാൻ പറയുമ്പോൾ എനിക്ക് ജാമ്യം കിട്ടിയ അല്ലെങ്കിൽ മറ്റെന്താ എന്താ പറഞ്ഞേ, പരോൾ കിട്ടിയതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരോള് പരോള്.
ആരെല്ലാമാണ് ജയിലിൽ കിടക്കുന്നത്, ജയിലിൽ കിടക്കുന്ന ആർക്കൊക്കെയാണ് പരോൾ കിട്ടിയത് എന്നുള്ള നോക്കിയിട്ടാണോ ഞങ്ങൾ ജാഥ പുറപ്പെട്ടത്? നിങ്ങൾക്ക് രാഷ്ട്രീയമായ ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. അത് നിർവഹിച്ചോ, അതിന് മറുപടി ഞാൻ.